ബോട്ടിൽ കുടിച്ച് കുടിച്ചേ ഇതെന്താന്ന് അവർക്ക് അറിയണില്ല. അതിന്റെ കയ്യും കാലൊക്കെ പോവാ അതിനുള്ളില്. മൂക്കില് പോവാണാവോ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പം ബോട്ടിലായിട്ടാണ് ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പം അത് മാറ്റി ഞങ്ങൾ പാത്രത്തിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അതൊരു മണ്ടത്തരം പറ്റി. അവർക്ക് എപ്പോഴും പരന്ന പാത്രത്തിൽ കുറച്ച് കട്ടിയായിട്ട് വേണം കൊടുക്കണമായിരുന്നു. ഞങ്ങളിത്തിരി ലൂസായി കൊടുത്തപ്പോൾ. അപ്പോൾ ആൾക്കത് കുടിക്കാനും പറ്റണില്ല. പിന്നെ അതിൽ കയറി നിന്നിട്ട് കഴിക്കാനും നോക്കി തുടങ്ങി. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. അപ്പം എപ്പോഴും ഇച്ചിരി പരന്ന പാത്രത്തിൽ ട്രൈ ചെയ്തിട്ട് പിന്നെ അവർ ഭക്ഷണമൊക്കെ പിന്നെ കഴിച്ചു തുടങ്ങിയിട്ടാ. പിന്നെ അവർ തന്നെ കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പം അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടാണ് ഫുഡ് കൊടുത്തിരുന്നത്. ഓരോരുത്തർക്കും ഓരോ അളവുണ്ട്. ആ അളവിനനുസരിച്ച് നമ്മൾ ഫുഡ് കറക്റ്റായിട്ട് കൊടുത്തിരുന്നു. ഒരു ദിവസത്തിൽ ഒരു നാല് പ്രാവശ്യമൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുമായിരുന്നു. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന ബെസ്റ്റ് puppy ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. റോയൽ കാനിൻ്റെ ഫുഡാണ്. ഇതിൻ്റെ സ്റ്റാർട്ടറാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത് ആദ്യത്തെ ഒരു മാസം. ഇതിൻ്റെ തന്നെ ഒരു മാസം രണ്ട് മാസമൊക്കെ ആയ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫുഡും അവർ ഇറക്കുന്നുണ്ട്. പപ്പീസിന് ആദ്യത്തെ മൂന്ന് നാല് മാസം വരെ നമ്മൾ റോയൽ കാനിൻ്റെ ഫുഡ് തന്നെ വാങ്ങിച്ചു കൊടുക്കണം. എന്നാലാണ് പപ്പീസ് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.